സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച ഹാൽ സിനിമ കാണാൻ ഹൈക്കോടതി. ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് സിംഗിൾ ബെഞ്ച് അധ്യക്ഷൻ ജസ്റ്റിസ് VG അരുണാണ് സിനിമ കാണുക.
സെൻസർ ബോർഡ് പ്രദർശനാനുമതി നിഷേധിച്ച ഹാൽ സിനിമ ഹൈക്കോടതി ശനിയാഴ്ച വൈകിട്ട് 7 മണിക്ക് കാണും. സിംഗിൾ ബെഞ്ച് അധ്യക്ഷൻ ജസ്റ്റിസ് VG Arun ആണ് സിനിമ കാണുക. നിർമ്മാതാക്കൾ ഇതിനാവശ്യമായ സൗകര്യമൊരുക്കും. കക്ഷി ചേർന്ന കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധിയും സെൻസർ ബോർഡിന്റെ പ്രതിനിധികളും സിനിമ കാണാനെത്തും. ഹർജിക്കാരുടെയും ഹർജി എതിർക്കുന്നവരുടെയും അഭിഭാഷകർ സിനിമ കാണും. പടമുകൾ കളർ പ്ലാനറ്റിലായിരിക്കും സിനിമ കാണാനുള്ള സൗകര്യമൊരുക്കുക. സിനിമ കണ്ട ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നും കോടതി അറിയിച്ചു. നവാഗതനായ വീര സംവിധാനം ചെയ്ത ഷെയ്ൻ നിഗം നായകനാകുന്ന ഹാൽ എന്ന ചിത്രത്തിൽ നിന്ന് ചില രംഗങ്ങൾ നീക്കം ചെയ്യാൻ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ വ്യാപക വിമർശനങ്ങളാണ് ഉയർന്നത്. സെപ്റ്റംബർ 12-നായിരുന്നു ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരുന്നത്. സിനിമയിലെ ബീഫ് ബിരിയാണി രംഗം ഒഴിവാക്കണമെന്ന് CBFC ആവശ്യപ്പെട്ടിരുന്നു. ഒപ്പം ധ്വജപ്രണാമം, സംഘം കാവലുണ്ട്, രാഖി പരാമർശങ്ങൾ എന്നിവ നീക്കം ചെയ്യാനും സെൻസർ ബോർഡ് നിർദ്ദേശിച്ചു. ഇവയെല്ലാം അടക്കം 15 സീനുകളിൽ മാറ്റങ്ങൾ വേണമെന്നാണ് CBFCയുടെ ആവശ്യം. ഈ മാറ്റങ്ങൾ വരുത്തിയാലും സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റെങ്കിലും നൽകാമെന്നാണ് CBFCയുടെ നിലപാട്. ന്യൂഡിറ്റിയോ വയലൻസോ ഇല്ലാത്ത സിനിമയ്ക്ക് എന്തിനാണ് എ സർട്ടിഫിക്കറ്റ് നൽകുന്നതെന്ന് അണിയറ പ്രവർത്തകർ ചോദിക്കുന്നു. സമൂഹത്തിലെ ചില പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നും ഇവർ പറയുന്നു. സിനിമ നൽകുന്ന മെസ്സേജിനെ സെൻസർ ബോർഡ് ഭയപ്പെടുന്നുവെന്നും പുതിയ തലമുറ സിനിമ കാണാതിരിക്കാനുള്ള നീക്കമാണിതെന്നും അണിയറ പ്രവർത്തകർ പറയുന്നുണ്ട്. ഹാൽ സിനിമയ്ക്കെതിരെ കത്തോലിക്ക കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. സിനിമയുടെ ഉള്ളടക്കം മതസൗഹാർദ്ദത്തിന് ഭീഷണിയാണെന്നാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ആരോപണം. ഈ വർഷം പുറത്തിറങ്ങിയ എമ്പുരാൻ, JSK എന്നീ ചിത്രങ്ങളിലും ഏറ്റവും ഒടുവിലായി ഇന്ദ്രൻസ് നായകനാകുന്ന പ്രൈവറ്റ് എന്ന സിനിമയിലും സെൻസർ ബോർഡ് കൈകടത്തിയത് ഏറെ വിവാദമായിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് മലയാള സിനിമാ മേഖലയിൽ നിന്നടക്കം ഉയരുന്നത്. സാക്ഷി വൈദ്യയാണ് ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ജോണി ആന്റണി, നത്ത്, വിനീത് ബീപ് കുമാർ, കെ മധുപാൽ, സംഗീത മാധവൻ നായർ, ജോയ് മാത്യു, നിഷാന്ത് സാഗർ, നിയാസ് ബക്കർ, റിയാസ് നർമ്മകല, സുരേഷ് കൃഷ്ണ എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. മലയാളത്തിന് പുറമെ ഹിന്ദി, തെലുങ്ക്, തമിഴ്, കന്നഡ എന്നീ ഭാഷകളിലായി ഒരേ സമയം ചിത്രം റിലീസ് ചെയ്യാനാണ് തീരുമാനം. JVJ പ്രൊഡക്ഷൻസാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.